കണ്ണൂർ വളപട്ടണത്ത് മണൽ മാഫിയയ്ക്ക് സഹായം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. വളപട്ടണം പോലീസ് സ്റ്റേഷനിലെ SI ഉൾപ്പെടെ 4 പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. SI Nidhin, civil police ഉദ്യോഗസ്ഥരായ അനിഴൻ K, Shaji Akaram Parambath, Kiran K എന്നിവർക്കാണ് സ്ഥലം മാറ്റം. കണ്ണൂരിൽ നിന്നും നിഖിൽ അളവൂർ ചേരുകയാണ് ഈ വിവരങ്ങളുമായിട്ട്. നിഖിൽ, മണൽ മാഫിയയ്ക്ക് സഹായം ചെയ്തതിന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി. എങ്ങനെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം എത്തിയത്? എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
സ്വാതി, കഴിഞ്ഞ ദിവസം ഈ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ വിജിലൻസ് കണ്ണൂർ യൂണിറ്റ് പരിശോധന നടത്തിയിരുന്നു. അതായത് നേരത്തെ തന്നെ ഈ മണൽ മാഫിയയുമായി ഈ സ്റ്റേഷനിലെ ചില ഉദ്യോഗസ്ഥർക്ക് വഴിവിട്ട ബന്ധമുണ്ടെന്നും ഈ പോലീസിന്റെ പരിശോധനകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസിലെ തന്നെ ചില ആളുകൾ മണൽ മാഫിയക്ക് ചോർത്തി നൽകുന്നുണ്ടെന്നും ഇവരിൽ നിന്ന് സഹായങ്ങൾ സ്വീകരിക്കുന്നുണ്ട് തുടങ്ങിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇത്തരത്തിലുള്ള പരാതികൾ വ്യാപകമായ സാഹചര്യത്തിലാണ് വിജിലൻസ് കണ്ണൂർ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം നാലംഗ വിജിലൻസ് സംഘം കഴിഞ്ഞ ദിവസം അവിടെ പരിശോധന നടത്തിയത്. അന്ന് ഈ ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോണുകൾ പരിശോധിക്കുകയും സ്റ്റേഷനിലെ രേഖകളും മറ്റും പരിശോധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം വിജിലൻസ് വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി നൽകുകയും ചെയ്തു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 4 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വന്നിരിക്കുന്നത്. SI ഉൾപ്പെടെയുള്ള 4 ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. Valapattanam SI Nithin A, civil police ഉദ്യോഗസ്ഥരായ അനിഴൻ K, Shaji Akaram Parambath, Kiran K എന്നിവരെയാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇവരെ കണ്ണൂർ ജില്ലയിലെ തന്നെ പാനൂർ, കണ്ണവം തുടങ്ങിയ സ്റ്റേഷനുകളിലേക്കാണ് മാറ്റുന്നത്. പാനൂർ, കണ്ണവം, തലശ്ശേരി പോലീസ് സ്റ്റേഷനുകളിലേക്കാണ് ഇവരെ മാറ്റുന്നത്. ഏതായാലും വളപട്ടണം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പല തവണ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഈ മണൽ മാഫിയയ്ക്ക് വഴിവിട്ട സഹായം നൽകുന്നു എന്നതിനൊപ്പം തന്നെ ഈ മണൽ മാഫിയയുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുക്കുന്ന വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോറുകൾ ഉൾപ്പെടെയുള്ളവ മറിച്ചു വിറ്റു പോലീസുകാർ തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമായ സാഹചര്യത്തിലായിരുന്നു വിജിലൻസ് കണ്ണൂർ യൂണിറ്റ് ഇത്തരത്തിലൊരു പരിശോധന ഇവിടെ നടത്തിയത്. അന്ന് കിട്ടിയ വിവരങ്ങളുടെയും ഈ ഫോൺ കോളുകൾ ഉൾപ്പെടെയുള്ളവയും ഒക്കെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇവർ ഈ പണം മണൽ മാഫിയയിൽ നിന്ന് ഗൂഗിൾ പേ വഴി പണം സ്വീകരിച്ചതായുള്ള വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം വിജിലൻസ് റെയ്ഡിന് പിന്നാലെ പുറത്തു വന്ന വിവരങ്ങളാണ്. ഇതിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിശദമായ റിപ്പോർട്ട് വിജിലൻസ് നൽകിയത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 4 പേർക്കുമെതിരെ SI ഉൾപ്പെടെ 4 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വന്നിരിക്കുന്നത്.
ശരി നിഖിൽ, കണ്ണൂർ വളപട്ടണത്ത് മണൽ മാഫിയയ്ക്ക് സഹായം ചെയ്തതിന് SI ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് എതിരെ നടപടി, ഇവരെ സ്ഥലം മാറ്റി എന്നുള്ള വിവരങ്ങളാണ് നിഖിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്.